Hi all, welcome back. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്രെയിമിങ് കറക്റ്റ് ആക്കാൻ വേണ്ടിയും അതേപോലെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഡിഫറെൻറ്റ് ആസ്പെക്ട് റേഷ്യോയിലൊക്കെ നമുക്ക് ഔട്ട് എടുക്കേണ്ടി വരും. സോ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ ക്രോപ്പായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാം കറക്റ്റ് അല്ലേ എന്ന് മനസ്സിലാക്കാനും അതിൻ്റെ ഒരു ഗൈഡൻസ് ഒക്കെ തരാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് MarkerDisplay. സോ ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. വീഡിയോ മോഡിലാക്കിയതിന് ശേഷം മെനുവിനകത്ത് പോയി ഷൂട്ടിങ്ങിനകത്ത് താഴെ നമ്മുടെ MarkerDisplay എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. ഇത് ഫസ്റ്റ് എനേബിൾ ചെയ്യാം. സെൻറ്റർ മാർക്കർ എന്ന് പറഞ്ഞ ഓൺ കൊടുത്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും സെൻറ്ററിലൊരു പ്ലസ് പോലത്തെ ഒരു ഐക്കൺ വന്ന് കിടക്കുന്നത്, അതാണ് centre marker. Next aspect ratio marker, for example 13:9 എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തെന്ന് വെച്ചാൽ ഇതവിടെ രണ്ട് ലൈൻ വന്നത്. അപ്പോൾ ഇതിനകത്ത് മാത്രം നമുക്ക് ഷൂട്ട് ചെയ്താൽ മതി. അതുപോലെ SafeZone എന്ന് പറഞ്ഞിട്ട് 80% ആണോ 90%, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 80% കൊടുത്തെന്ന് വെച്ചാൽ ഒരു ബോക്സ് കണ്ടു. അപ്പോൾ ബാക്കിയുള്ള ഏരിയാസ് നമുക്ക് കട്ട് ചെയ്ത് കളയുക, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഗൈഡഡ് ഫ്രെയിം എന്ന് പറയുമ്പോൾ ഒരു ഗ്രിഡ് ലൈനും കൂടി അഡീഷണൽ വരും. അപ്പോൾ നമുക്ക് ഫോട്ടോ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം. ഇവിടെ ആസ്പെക്ട് റേഷ്യോയിനകത്ത് കുറേ ആസ്പെക്ട് റേഷ്യോസ് ഉണ്ട്. ഏതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിനനുസരിച്ചുള്ള ചേഞ്ചസ് ഇവിടെ വന്നിരിക്കും. ഇതാണ് MarkerDisplay. ഓക്കെ.